അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഓരോരാളുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷകരമായ ദിവസങ്ങളുണ്ടാവില്ലേ, ആ ഒരു ദിവസങ്ങളിലൂടെയാണ് അൽഹംദുലില്ലാഹ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഒന്നാമതായി എൻ്റെ മുത്ത് ഹബീബിനെ സ്വപ്നത്തിലൂടെ കാണാൻ സാധിച്ചു. 2 തവണ എൻ്റെ ഹബീബിനെ സ്വപ്നത്തിലൂടെ കാണാൻ സാധിച്ചു. മുത്തുനബി പറഞ്ഞിട്ടുണ്ട്, എന്നെ ആരെങ്കിലും സ്വപ്നം കണ്ടാൽ എൻ്റെ രൂപത്തിൽ പിശാച് വരില്ല, ഞാൻ തന്നെയാണ് എന്ന് മുത്ത് ഹബീബ് തന്നെ നമുക്ക് പഠിപ്പിച്ചതാണ്. അള്ളാഹു അടുത്തതായി നൽകിയ അനുഗ്രഹം ramazan ഇലെ പുണ്യരാവുകളിൽ ഹബീബിൻ്റെ ചാരത്തും അതുപോലെ തന്നെ മക്കയിലേക്കും പോകാനുള്ള എല്ലാ സൗകര്യങ്ങളും അള്ളാഹു തആല ഒരുക്കി നൽകി. അള്ളാഹുമ്മ ഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. ഇത്രയേറെ ഇസ്സത്തില്ലാതെ മുസ്ലിങ്ങൾ ജീവിക്കേണ്ട ഒരു കാലം ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ അറിയില്ല. അത്രമാത്രം ഇസ്സത്തില്ലാത്ത ഒരു കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാനുള്ള പ്രാർത്ഥന അള്ളാഹുമ്മ ഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ, നീ ഇസ്സത്ത്, നീ തിരിച്ചെടുത്ത ഇസ്സത്ത് നീ വർദ്ധിപ്പിച്ചു തരണേ അല്ലാ, നീ നമുക്ക് ഇസ്സത്ത് നൽകണേ അല്ലാ. ഈ ഒരു പ്രാർത്ഥനയ്ക്ക് വേണ്ടി ramazan ഇലെ പുണ്യരാവുകളിൽ മക്കയിലേക്ക് പോവുക, ആദ്യമായി കഅബാലയം കാണുമ്പോഴുള്ള പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഗസയിലും അതുപോലെ തന്നെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും ഗസയിലൊക്കെ ആക്രമിക്കപ്പെടുന്ന ആ പിഞ്ചോമനകളെയൊക്കെ കാണുമ്പോൾ വല്ലാത്ത കൽബിൽ വേദന ഉണ്ടായിരുന്നു. ആ ഒരു വേദന ramazan മാസത്തിൽ അള്ളാഹുവിനോട് കഅബാലയത്തിൽ പോയി, അള്ളാഹുവെ നീ ഇസ്സത്ത് വർദ്ധിപ്പിച്ചു തരണേ അല്ലാ, നീ ശക്തി വർദ്ധിപ്പിച്ചു തരണേ അല്ലാ, അള്ളാഹുവെ ശത്രുക്കളുടെ ഷർറിനെ അക്രമത്തെ തൊട്ട് നീ കാക്കണേ അല്ലാ. ഈ ഒരു പ്രാർത്ഥനയ്ക്ക് വേണ്ടി മക്കയിലേക്ക് ഉംറ ചെയ്യാൻ പോവുക എന്നത് വലിയൊരു സ്വപ്നമായിരുന്നു. അൽഹംദുലില്ലാഹ് എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി തന്നു. ഇനി ഉംറക്ക് പോകണം. എൻ്റെ ഹബീബിനെ ഞാൻ ആദ്യമായി സ്വപ്നം കാണുന്നത് ഒരു പള്ളിയിൽ വെച്ചാണ്. ഇപ്പോൾ ആ പള്ളിയിലേക്ക് പോകുന്നുണ്ട്. അവിടെ എത്തി എങ്ങനെയാണ് എൻ്റെ ഹബീബിനെ സ്വപ്നം കണ്ടത് എന്ന് ഞാൻ കൃത്യമായി വിവരിച്ചു നൽകും. എൻ്റെ ഹബീബിനെ സ്വപ്നം കാണാൻ കാരണമായത് ഞാൻ നാരിയത്ത് സ്വലാത്ത് പതിവാക്കിയപ്പോഴും അതുപോലെ തന്നെ എൻ്റെ പ്രാർത്ഥനകളിൽ അൽഹംദുലില്ലാഹ് അള്ളാഹു തആല എല്ലാം കനിഞ്ഞു നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് പേഴ്സണലായിട്ട് അള്ളാഹുവിനോട് ചോദിക്കാൻ എനിക്കൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എൻ്റെ പ്രാർത്ഥനകളിൽ കൂടുതലും ഉണ്ടായിരുന്നത് ഗസയിലെയും അതുപോലെ തന്നെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും ആക്രമിക്കപ്പെടുന്ന മുസ്ലിങ്ങളായിരുന്നു. അള്ളാഹുവേ, നീ അവർ മരണപ്പെടുമ്പോൾ അപ്പോൾ തന്നെ ഈ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണേ അല്ലാ എന്നാണ് എൻ്റെ പ്രാർത്ഥനകളിൽ കൂടുതലും ഉണ്ടാവാറുള്ളത്. ഞാൻ എൻ്റെ മുത്തുനബിയെ സ്വപ്നം കണ്ടത് പൂർണ്ണമായും കറുപ്പ് ഡ്രസ്സിലാട്ടോ. തലപ്പാവടക്കം കറുപ്പ് ഡ്രസ്സിലായിരുന്നു ഹബീബ് ഉണ്ടായിരുന്നത്. ഹബീബിന് ഹസ്തദാനം ചെയ്യാനും അതുപോലെ തന്നെ ഹബീബിൻ്റെ പുഞ്ചിരി, ആ ഈമാനുള്ളവരുടെ മുഖത്ത് നമുക്ക് കാണുന്ന ഒരു പ്രകാശമില്ലേ, നമുക്ക് ഈമാനുള്ള വ്യക്തികളെ കണ്ട പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കും. കാരണം അവരുടെ മുഖത്ത് ഒരു ഈമാൻ്റെ ഒരു പ്രഭ, ഒരു തിളക്കം, ഒരു ഗ്ലേസിങ് ഉണ്ടാകും. ആ ഒരു പ്രഭ എന്താ പറയുക, പതിമടങ്ങ് പ്രവാചകന്റെ മുഖത്ത് ഇങ്ങനെ പ്രതിഫലിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു തിളക്കം കണ്ടാൽ തന്നെ ഇത് പ്രവാചകനാണ് എന്ന് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും. കാരണം ഈമാനുള്ള വ്യക്തികളിൽ നമുക്ക് അവരുടെ മുഖത്തും കണ്ടാൽ തന്നെ മനസ്സിലാവും ഒരു നല്ലൊരു ഈമാന്റെ പ്രഭ, ഒരു തിളക്കം അവരുടെ മുഖത്ത് പ്രകാശിക്കുന്നുണ്ടാവും. കൃത്യമായ സുബിയൊക്കെ ഖളാ നിസ്കരിക്കുന്നവരാണെങ്കിൽ ആ മുഖത്ത് കറുത്ത ആളായാലും വെളുത്ത ആളായാലും എല്ലാവരുടെ മുഖത്ത്, കറുത്തവരുടെ മുഖത്ത് പ്രഭ ഉണ്ടാവില്ല എന്ന് തോന്നരുത്. നമുക്ക് കറുത്തവരുടെ മുഖത്ത് ഈമാന്റെ ഒരു പ്രത്യേക ഒരു തിളക്കം. എന്നെ മുമ്പ് പഠിപ്പിച്ച ഒരു ഉസ്താദിൻ്റെ കറുത്ത ഉസ്താദായിരുന്നു. പക്ഷെ ആ ഉസ്താദിന് ദർസിൽ പഠിക്കുമ്പോൾ, എൻ്റെ നാട്ടിൽ തന്നെ ദർസിൽ പഠിക്കുമ്പോൾ, ഇപ്പോൾ ഉസ്താദ് നാട്ടിൽ ഇല്ല, നാട്ടിൽ നിന്ന് മറ്റൊരു പള്ളിയിലാണുള്ളത്. ആ ഉസ്താദ് ദർസ് ക്ലാസ് എടുക്കുമ്പോൾ ഈമാന്റെ പ്രഭ എനിക്ക് കൃത്യമായി കാണാൻ സാധിച്ചിരുന്നു. ആ ഉസ്താദിൻ്റെ മുഖത്തുള്ള ആ ഒരു തിളക്കം കൃത്യമായി എനിക്കന്ന് കാണാൻ സാധിച്ചിരുന്നു. ഈ കണ്ണൂരിലെ അറ്റക്കപ്പള്ളി, ഏകദേശം അറ്റക്കപ്പള്ളിക്ക് സാമ്യമായ പള്ളിയിൽ വെച്ചാണ് ഹബീബിനെ ഞാൻ സ്വപ്നം കണ്ടത്. ആ പള്ളിയിൽ അറ്റക്കപ്പള്ളി എന്നാണ് ഉറപ്പിക്കാൻ സാധിക്കില്ല, ഏകദേശം അറ്റക്കപ്പള്ളിയുടെ അതേ രൂപസദൃശ്യമാണ് ആ പള്ളി എനിക്ക് അനുഭവപ്പെട്ടത്. കാരണം അതിന് പിറകിലൊരു മക്കാമുണ്ട്. ആ മക്കാമിൻ്റെ മുന്നിലൂടെയാണ് പള്ളിയിലേക്ക് പ്രവേശിക്കേണ്ടത്. ആ പ്രവേശിക്കുന്ന സ്ഥലത്ത് ആ പള്ളിയിലേക്ക് പ്രവേശിക്കാൻ പോകുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പള്ളിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ പുറത്തുള്ള ആൾക്കാർ, എനക്ക് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ് എന്ന് അറിയില്ല, പുറത്തുള്ള ആൾക്കാർ ഇങ്ങനെ പറയുന്നത് അതാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അവരും പറയുന്നുണ്ടായിരുന്നു അകത്ത് മുഹമ്മദ് നബി ഉണ്ട് എന്ന് അവർ പറയുന്നുണ്ടായിരുന്നു. മുത്തുനബി പള്ളിയിലുണ്ട് എന്ന് അറിഞ്ഞ ഉടനെ തന്നെ ഞാൻ പള്ളിയിലേക്ക് കയറാൻ ശ്രമിച്ചിരുന്നു. അപ്പോൾ എനിക്ക് പള്ളിയുടെ അകത്തേക്ക് കയറാൻ സാധിച്ചില്ല. ഒരു പ്രത്യേക തരം കാറ്റ് പുറത്തേക്ക് അടിച്ചു വീശി എന്നെ അങ്ങോട്ട് കയറാൻ അനുവദിച്ചിരുന്നില്ല. ഞാൻ അപ്പോൾ കരുതി, അള്ളാഹുവേ, ഞാൻ ഒരു സാധാരണ വ്യക്തിയാണ്, ഉസ്താദല്ല, സാധാരണ വ്യക്തിയാണ്, എനിക്ക് ഹബീബിനെ കാണാൻ സാധിക്കില്ലേ, ഞാൻ ചെയ്ത കുറ്റങ്ങൾ കാരണം തെറ്റുകൾ കാരണം ഹബീബിനെ കാണാൻ സാധിക്കില്ലേ എന്ന് ഞാൻ ഭയപ്പെട്ടിരുന്നു. അപ്പോൾ തന്നെ ആ കാറ്റ്, ഈ വ്യക്തി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പുറത്തു പോയതിന് ശേഷം എനിക്ക് അകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയും ഹബീബിനെ കാണാനും ആ പുഞ്ചിരി കാണാനും ഹബീബിനെ ഹസ്തദാനം ചെയ്യാനും സാധിച്ചു. പൂർണ്ണമായും കറുപ്പ് ഡ്രസ്സിലാട്ടോ, തലപ്പാവടക്കം കറുപ്പ് ഡ്രസ്സിലായിരുന്നു ഉണ്ടായിരുന്നത്. മുത്ത് ഹബീബിന്റെ പ്രായം വാർദ്ധക്യത്തിനും യുവത്വത്തിനും ഇടയിലുള്ളൊരു പ്രായമില്ല, ആ ഒരു പ്രായമായിരുന്നു ഹബീബിനുണ്ടായിരുന്നത്. ഈ ഒരു ജനറേഷനിലുള്ള ആൾക്കാരുടെ ഹൈറ്റിൽ അതിൽ നിന്ന് വ്യത്യസ്തമായി കുറച്ചുകൂടി ഹൈറ്റ് കൂടുതലായിരുന്നു ഹബീബിനുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ, ഞാൻ എൻ്റെ ഹബീബിനെ സ്വപ്നം കണ്ട പള്ളിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ഞാൻ മുമ്പ് സിയാറത്തിന് വന്നിരുന്നു. ഈ മക്ബറയിൽ സിയാറത്തിന് ഞാൻ വന്നിരുന്നു. ഒരു പുരാതനമായ പള്ളിയാണിത്. ഒരുപാട് ഖബറുകൾ ഒക്കെ ഇവിടെയുണ്ട്. ഒരു മക്ബറ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ മക്ബറയിൽ മുമ്പ് ഞാൻ സിയാറത്തിന് വന്നിരുന്നു. കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. ഞാനിവിടെയായിരുന്നു. പള്ളിയിലേക്ക് പ്രവേശിക്കാൻ പോകുമ്പോൾ ഒരു പ്രത്യേകതരം കാറ്റ് എന്നിലേക്ക് അടിച്ചു വീശുകയുണ്ടായി. എനിക്ക് അകത്ത് പ്രവേശിക്കാൻ സാധിച്ചില്ല. പള്ളിയുടെ അകത്ത് പ്രവേശിക്കാൻ എനിക്ക് സാധിച്ചില്ല. അള്ളാഹുവേ, ഞാൻ ചെയ്ത തെറ്റ് കാരണമാണോ എനിക്ക് പള്ളിയുടെ അകത്ത് ഇങ്ങനെ പ്രവേശിക്കാൻ പറ്റാത്തതെന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. അള്ളാഹുവേ, ഞാൻ ഇനി തെറ്റൊന്നും ചെയ്യില്ല, അങ്ങനെ പ്രാർത്ഥിച്ചു. കുറച്ച് കഴിയുമ്പോൾ ഒരു വ്യക്തി പള്ളിയുടെ അകത്ത് നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. ആ വ്യക്തി പുറത്തേക്ക് ഇറങ്ങി എൻ്റെ ഈ ഭാഗം കവർ ചെയ്ത് പോയതിന് ശേഷം അവിടുന്ന് കുറേ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു, ഇത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണെന്ന് പറയുന്നുണ്ടായിരുന്നു.
പുറത്തു കൂടിയെന്ന ആൾക്കാരൊക്കെ പറയുന്നുണ്ടായിരുന്നു മുത്തുനബി പള്ളിയുടെ അകത്തുണ്ട് എന്ന് അവർ പുറത്തുനിന്ന് ഇങ്ങനെ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു. ആ ഒരു ആവേശത്തിലായിരുന്നു ഞാൻ പള്ളീൻ്റെ ഉള്ളിലേക്ക് വേഗം കയറാൻ ശ്രമിച്ചത്. അപ്പോൾ ആ കാറ്റ് എന്നെ അകത്തേക്ക് കയറാൻ തീരെ സമ്മതിച്ചില്ല. ആ സമയം ഒരുപാട് ടെൻഷൻ അടിച്ചിരുന്നു. എന്തുകൊണ്ടാ അല്ലാ എനിക്ക് മുത്തുനബിയെ കാണാൻ പറ്റില്ലേ, ഞാൻ ചെയ്ത തെറ്റ് കാരണം കാണാൻ പറ്റില്ലേ എന്നൊക്കെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോൾ തന്നെ ആ ഒരു വ്യക്തി ഇറങ്ങിപ്പോയതിന് ശേഷം ആണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണെന്ന് ഞാൻ അറിയുന്നത്. ഞാൻ ആ വ്യക്തി ഇറങ്ങിപ്പോയതിന് ശേഷം എനിക്ക് പള്ളിയുടെ അകത്ത് പ്രവേശിക്കാൻ സാധിച്ചു. ആ വ്യക്തിയുമായി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുമായി മുത്തുനബി സംസാരിച്ചിരിക്കുന്നത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ എനിക്ക് ആ സമയം അകത്ത് പ്രവേശിക്കാൻ സാധിക്കാത്ത വിധം ആ കാറ്റെന്നെ അവിടെ തടഞ്ഞു നിർത്തിയതെന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി. മുത്തുനബി ഒറ്റക്കായിരുന്നു പള്ളിയിലുണ്ടായിരുന്നത്, തനിച്ചായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ ഹബീബിനെ കണ്ടു, ഹസ്തദാനം ചെയ്തു. തിരിച്ചു വരുന്നത് വരെ ആ പള്ളിയിൽ വേറെ ആരും ഉണ്ടായിട്ടില്ല. ഹബീബ് ഒറ്റക്ക് തനിച്ചായിരുന്നു ഉണ്ടായിരുന്നത്.
ഇതാണ് പള്ളിയുടെ അകത്തേക്ക് പ്രവേശിക്കുന്ന ഭാഗം. ഈ പള്ളിയുടെ ഇവിടെ തന്നെ ഒരു മക്ബറ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ മക്ബറയിൽ മുമ്പ് ഞാൻ വന്നിരുന്നു. മുമ്പ് സിയാറത്തിന് ഇവിടെ വന്നതുകൊണ്ട് തന്നെ ഈ മക്ബറ ഇതിനെക്കുറിച്ച് എനിക്കറിയാമായിരുന്നു. ഇവിടെ മുമ്പ് സിയാറത്തിന് വന്നപ്പോൾ ഈ ഒരു ഭാഗത്തായി അള്ളാഹു മുഹമ്മദ് ഞാൻ കണ്ടിരുന്നു അന്ന്. ഈ ഒരു നമ്മുടെ ഈ ഒരു പോർഷനിലായിട്ടാണ് ഇത് വരിക. ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ ഒരു പോർഷനിലായിട്ടാണ് വരിക. അന്ന് ഞാൻ അവരോട് പറഞ്ഞിരുന്നു, ഇവിടെ ഉണ്ടായ ആൾക്കാരോടൊന്ന് ഞാൻ പറഞ്ഞിരുന്നു, ഇങ്ങനെ മുഹമ്മദ് അള്ളാഹു എന്നുള്ളത് ഈ ഒരു ഭാഗത്താണ് ഉള്ളത്.
ഞാനന്ന് മക്ബറയിൽ പോയ സമയം അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അന്നേരം അള്ളാഹു മുഹമ്മദ് ഇവർ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ള ഇതിൻ്റെ മുകളിൽ ചാർന്ന് നിന്നാണ് എല്ലാവരും യാസീൻ ഓതുന്നൊക്കെ കാണുന്നത്. അന്ന് വല്ലാത്ത വിഷമമായി. അന്ന് തന്നെ അവരോട് ഞാൻ പറഞ്ഞിരുന്നു, പുറത്ത് നിൽക്കുന്ന ആളോട് അന്ന് തന്നെ പറഞ്ഞിരുന്നു, ഇത് നിങ്ങൾ മാറ്റണം, ഇത് ശരിയല്ല. അള്ളാഹു മുഹമ്മദ് എന്ന പേരൊക്കെ ഇസ്മൊക്കെ നമ്മൾ ഡിസ്പ്ലേ ചെയ്യുമ്പോൾ അതിൻ്റേതായ മര്യാദയിൽ നമ്മളത് ഡിസ്പ്ലേ ചെയ്യണം. ഒന്നുകിൽ നമ്മുടെ തലയുടെ മുകളിൽ വരുന്ന രീതിയിൽ നമ്മൾ ചുമരിലൊക്കെ പതിക്കാൻ പാടുള്ളൂ. താഴെയൊക്കെ ഇങ്ങനെ പതിച്ചാൽ കുട്ടികളൊക്കെ അത് മോശമാക്കുകയും അതുപോലെ തന്നെ ചാർന്ന് നിൽക്കുകയൊക്കെ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് ഇതുപോലത്തെ ഇസ്മൊക്കെ നമ്മൾ ഡിസ്പ്ലേ ചെയ്യുമ്പോൾ നമ്മുടെ തലയുടെ നിന്നാൽ നമ്മുടെ തലയുടെ മുകളിൽ വരുന്ന രീതിയിൽ മാത്രമേ ഇതൊക്കെ ഡിസ്പ്ലേ ചെയ്യാൻ പാടുള്ളൂ. അന്ന് പറഞ്ഞ് ഇതുവരെ അത് മാറ്റിയിട്ടില്ല. ഇപ്പോഴും അതങ്ങനെ തന്നെയുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ പോയപ്പോഴും അതങ്ങനെ തന്നെ അവിടെ കാണാൻ സാധിച്ചിരുന്നു.
അങ്ങനെ ആ വ്യക്തി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണെന്ന് എനിക്കറിയില്ല. അവിടെ കൂടി നിൽക്കുന്ന ആൾക്കാരൊക്കെ പറയുന്നുണ്ടായിരുന്നു ആ പോയത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണെന്ന്. അങ്ങനെ ആ വ്യക്തി പോയതിന് ശേഷം, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പോയതിന് ശേഷം എനിക്ക് പള്ളിയിലേക്ക് പ്രവേശിക്കാൻ സാധിച്ചു.
ഞാൻ പള്ളിയിലേക്ക് പ്രവേശിച്ചു. ഇതാണ് പ്രധാന കവാടം. പള്ളിയിലേക്ക് കയറാനുള്ള ഒരു പ്രധാന കവാടം ഇതാണ്. അവിടെയായിരുന്നു പ്രവാചകൻ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടായിരുന്നത്. അങ്ങോട്ട് നോക്കിയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങോട്ടാണ് കിബില. ഇങ്ങോട്ട് നോക്കിയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്.
ഞാൻ പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ പ്രവാചകൻ എന്നെ നോക്കുന്നുണ്ടായിരുന്നു. ആ പുഞ്ചിരി, ആ മുഖത്തെ ആ പ്രകാശം എനിക്ക് അത്രമാത്രം ഫീൽ ചെയ്തു. അങ്ങനെ പ്രവാചകനെ ഹസ്തദാനം ചെയ്ത് പള്ളിയിൽ നിന്നും ഞാൻ തിരിച്ചിറങ്ങി. ഇൻഷാ അല്ലാ നാളെ മുത്ത് ഹബീബിൻ്റെ ചാരത്തേക്ക് മദീനയിലേക്ക് പോവുകയാണ്. അതുപോലെ തന്നെ ഉംറ ചെയ്യുക എന്നൊരു ലക്ഷ്യമുണ്ട്. അല്ലാഹുമ്മ ഐസൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. നിൻ്റെ സഹായമില്ലാതെ ഇനി രക്ഷയില്ല, ആ ഒരു അവസ്ഥയിലാണ് ഉള്ളത്. എല്ലാവരും ലോക മുസ്ലിങ്ങൾ ആ ഒരു അവസ്ഥയിലാണുള്ളത്. അതിന് വേണ്ടി പ്രാർത്ഥിക്കണം. അതിനുവേണ്ടി നാളെ മക്കയിലേക്ക് പോകും. എല്ലാവരും പ്രാർത്ഥിക്കുക. അള്ളാഹു പ്രാർത്ഥന സ്വീകരിക്കുമാറാവട്ടെ. മുത്തുനബിയെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അള്ളാഹു തആല അവർക്കൊക്കെ അതിനുള്ള ഭാഗ്യം നൽകട്ടെ. അതുപോലെ പുണ്യഭൂമിയിലെത്താൻ, മക്കയിലും മദീനയിലും ഒക്കെ എത്താൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അള്ളാഹു അതിനുള്ള സാമ്പത്തികമായും എല്ലാവിധ സാഹചര്യങ്ങളും ഒരുക്കി അള്ളാഹു തആല അവിടെ എത്തിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഇനിയും മുത്ത് ഹബീബിനെ സ്വപ്നം കാണാനും ആ മുത്ത് ഹബീബിനെ ഇപ്പോൾ ഹസ്തദാനം ചെയ്യാൻ മാത്രമേ സാധിച്ചിട്ടുള്ളൂ. ഇനി അടുത്ത സ്വപ്നത്തിൽ മുത്ത് ഹബീബിനെ കെട്ടിപ്പുണരാനും അള്ളാഹു ഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.